Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്ക് വോൾസിനെ പരാജയപ്പെടുത്തി മാഞ്ചസ്റ്റർ സിറ്റി ഇത്തവണയും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടം നേടാനുള്ള സാധ്യതകൾ വർദ്ധിപ്പിച്ചിരിക്കുന്നു. അത് മാത്രമല്ല, എർലിംഗ് ഹാളണ്ട് നിലവിൽ മിന്നും ഫോമിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം കുറെ മത്സരങ്ങൾക്ക് ശേഷം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഗോൾ സ്കോർ ചെയ്തിരുന്നു. ഈ ഒരു മത്സരത്തിൽ വോൾസിനെതിരെ നാല് ഗോളുകളാണ് സിറ്റിക്ക് വേണ്ടി ഹാളണ്ട് സ്കോർ ചെയ്തത്. അത് മാത്രമല്ല, ഇത്തവണത്തെ ഗോൾഡൻ ബൂട്ട് ഹാളണ്ട് പൊക്കാനുള്ള സാധ്യതകളും വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇരുപത്തിയൊന്ന് ഇരുപത്തൊന്ന് ഗോളുമായി ഇരുപത്തിയേഴ് മത്സരങ്ങൾ കളിച്ചപ്പോൾ ഇരുപത്തൊന്ന് ഗോളുമായി എർലിംഗ് ഹാളണ്ടാണ് ഇത്തവണത്തെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ഗോൾഡൻ ബൂട്ട് സ്വന്തമാക്കാനുള്ള സാധ്യത അല്ലെങ്കിൽ സാധ്യത കൂടുതൽ. അത് മാത്രമല്ല, സിറ്റിക്ക് ഇനി മൂന്ന് റൗണ്ട് മത്സരങ്ങൾ കൂടിയാണ്. മുപ്പത്തി അഞ്ച് റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ എൺപത്തിരണ്ട് പോയിന്റുമായി സിറ്റി രണ്ടാം സ്ഥാനത്തുണ്ട്. ഒന്നാം സ്ഥാനത്തുള്ള ആഴ്സണൽ മുപ്പത്തി ആറ് മത്സരങ്ങൾ പൂർത്തിയായി എൺപത്തിമൂന്ന് പോയിന്റ് ഉണ്ട്. അത് മാത്രമല്ല, ആഴ്സണൽ ഇനി മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായി ഒരു പോരാട്ടം വരാനുണ്ട്. സിറ്റിക്കാകട്ടെ ടോട്ടനാമുമായി. ഈ ഒരു രണ്ട് പോരാട്ടമായിരിക്കും ഇത്തവണത്തെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടം അല്ലെങ്കിൽ ഈ ഒരു സീസണിലെ ജേതാക്കൾ ആരായിരിക്കും എന്നുള്ളത് നിർണ്ണയിക്കുക. എന്തായാലും പെപ് ഗാർഡിയോളക്ക് കീഴിൽ ഇത്തവണയും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടം നേടാനുള്ള സിറ്റിയുടെ സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്നു. മൂന്ന് റൗണ്ട് മത്സരങ്ങൾ അവർക്ക് ബാക്കിയുണ്ട്. നിലവിൽ ആഴ്സണലുമായി ഒരു പോയിന്റ് വ്യത്യാസമുണ്ടെങ്കിൽ ഒരു മത്സരം കുറച്ചാണ് സിറ്റി കളിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, അവസാന റൗണ്ട് മത്സരങ്ങളായപ്പോൾ ഇതുപോലെ മികച്ച ഗോൾ സ്കോറിംഗ് സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിരീട സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. കാരണം അവസാന റൗണ്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ പോയിന്റ് ടേബിളിൽ ഇരു ടീമുകളും ഒരേ പോയിന്റിലൊക്കെ എത്തുകയാണെങ്കിൽ ഗോൾ ഡിഫറൻസിൽ സിറ്റിക്ക് ആഴ്സണലിനെ മറികടക്കണമെങ്കിൽ ഇതുപോലെയുള്ള ഈ ഒരു വരും മത്സരങ്ങളിൽ കൂടുതൽ ഗോൾ സ്കോർ ചെയ്യേണ്ടതുണ്ട്. ഈ വോൾസിനെതിരെയുള്ള മത്സരത്തിലും അത് തന്നെയാണ് കണ്ടത്. അത് മാത്രമല്ല, ഇത്തിഹാദ് സ്റ്റേഡിയത്തിലാണ് മത്സരം നടന്നത്. സിറ്റി ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ ഏറ്റവും മികച്ച പ്രകടനമാണ് ഈ സീസണിലൊക്കെ കാഴ്ചവെക്കുന്നത്. എന്തായാലും മൂന്ന് റൗണ്ട് മത്സരങ്ങൾ കൂടി സിറ്റിക്ക് ബാക്കിയുണ്ട്. എർലിംഗ് ഹാളണ്ടൊക്കെ മികച്ച ഫോമിൽ തിരിച്ചെത്തിയത് പെപ് ഗാർഡിയോളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസം പകരുന്ന വാർത്തയാണ്. ഈ സീസണിലും അല്ലെങ്കിൽ നാലാം തവണയും തുടർച്ചയായി ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടം സിറ്റി നേടുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം.